എണ്ണം പറഞ്ഞ ഹാസ്യനടന്മാർ വിഹരിച്ച മേഖലയാണ് malayalam cinema. അതിൽ പ്രധാനപ്പെട്ട പേരാണ് വാണക്കുറ്റി എന്നത്. PK Raman Pillai എന്നാണ് വാണക്കുറ്റിയുടെ യഥാർത്ഥ പേര്. ഒരുപക്ഷെ പുതിയ തലമുറയിൽപ്പെട്ടവർ ആദ്യമായിട്ടാവും ഇങ്ങനെയൊരു പേരു കേൾക്കുന്നത്. ഹാസ്യനടൻ എന്നതിനപ്പുറം ഹാസ്യ സാഹിത്യകാരൻ, സിനിമാ ഗാനരചയിതാവ്, സിനിമാ നിരൂപകൻ, ഗാനവിമർശകൻ, ഹാസ്യപ്രഭാഷകൻ, പാരഡി ഗാനരചയിതാവ്, കഥാപ്രസംഗകൻ, നാടകകൃത്ത്, നാടക അഭിനേതാവ്, ഗ്രന്ഥകർത്താവ്, ബാലസാഹിത്യകാരൻ, പത്രപ്രവർത്തകൻ തുടങ്ങി ജീവിതത്തിൽ വാണക്കുറ്റി അണിഞ്ഞ വേഷങ്ങൾ നിരവധിയാണ്. കൈവച്ച മേഖലകളിലൊക്കെ തന്റെ മുഖമുദ്രയായിരുന്ന ഹാസ്യത്തിന്റെ ഒരാവരണം നൽകുവാൻ അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിരുന്നു. കോട്ടയം പെരുന്തുരുത്തിയിൽ പാറയിൽ നീലകണ്ഠപിള്ളയുടെയും പുല്ലാപ്പള്ളിൽ പാപ്പിയമ്മയുടെയും മകനായി 1919 മാങ്ങാനത്താണ് വാണക്കുറ്റി ജനിച്ചത്. തന്റെ മെലിഞ്ഞ രൂപത്തെ പരിഹസിച്ച് ആകൃതിക്കും ശരീരവടിവിനുമൊത്ത വാണക്കുറ്റി എന്ന തൂലികാനാമം ചെറുപ്പത്തിൽ തന്നെ സ്വീകരിച്ച അദ്ദേഹം അധികം വൈകാതെ അതൊന്ന് പരിഷ്കരിച്ചു. മഹാകവി വാണക്കുറ്റിയായി. അക്കാലത്ത് ഒട്ടും പ്രതിഭയില്ലാത്ത ചിലരെ കവിയെന്നും മഹാകവിയെന്നും പറഞ്ഞവരോധിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് 1940കളിൽ പരിഹാസരൂപേണ വാണക്കുറ്റി എന്ന തൂലികാനാമം പരിഷ്കരിച്ച് മഹാകവി വാണക്കുറ്റി എന്നാക്കുന്നത്. malayalam ഹയറും വിദ്വാനും പാസായ ശേഷം പൗരപ്രഭയിലും മലയാള മനോരമയിലും പ്രൂഫ് റീഡറായാണ് വാണക്കുറ്റി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അങ്ങനെ സിനിമാ നടനായ ആദ്യ പത്രപ്രവർത്തകനായിരുന്നു വാണക്കുറ്റി. 1951 റിലീസായ ജീവിതനൗക എന്ന സിനിമയിലെ ഹാസ്യ സംഭാഷണങ്ങൾ എഴുതിക്കൊണ്ടാണ് വാണക്കുറ്റി സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. എന്നാൽ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ പേര് വന്നില്ല. പിന്നീട് സിനിമയിൽ വീണ്ടും തന്റെ സാന്നിധ്യം അറിയിക്കുന്നത് 1952 പുറത്തിറങ്ങിയ പ്രേമലേഖ എന്ന സിനിമയിലൂടെയായിരുന്നു. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഗാനരചന തുടങ്ങിയവയ്ക്ക് പുറമെ ഏഷണിക്കാരൻ കുഞ്ഞനാശാന്റെ റോളിൽ അഭിനയിക്കുകയും ചെയ്തു. പ്രേമലേഖയ്ക്കു ശേഷം വിശപ്പിന്റെ വിളി, അച്ഛൻ, വേലക്കാരൻ, മനസാക്ഷി, അവൻ വരുന്നു, അനിയത്തി, അവരുണരുന്നു, പാടാത്ത പൈങ്കിളി, നായരുപിടിച്ച പുലിവാല്, രണ്ടിടങ്ങഴി, മിന്നൽ പടയാളി, നാടോടികൾ, പൂത്താലി, കലയും കാമിനിയും, ആറ്റം ബോംബ്, അധ്യാപിക, പുന്നപ്ര വയലാർ, അനാച്ഛാദനം തുടങ്ങി 30ഓളം സിനിമകളിലാണ് വാണക്കുറ്റി അഭിനയിച്ചത്. വാണക്കുറ്റി കൈവച്ച മറ്റൊരു പ്രധാന മേഖലയാണ് പാരഡി ഗാനരചന. ആ പാരഡി കവിതകളാകട്ടെ പ്രതിയോഗിക്ക് കുറിക്കുകൊള്ളുന്നവയുമായിരുന്നു. അക്കാലത്തെ ശ്രദ്ധേയ സിനിമാ ഗാനങ്ങൾ, നാടകഗാനങ്ങൾ, വടക്കൻ പാട്ടുകൾ, കവിതകൾ തുടങ്ങിയവയുടെ ചുവടുപിടിച്ച് 1000-ൽ പരം പാരഡി ഗാനങ്ങൾ ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. രസകരങ്ങളായ കഥകളി പദങ്ങളും ധാരാളമായി എഴുതിയിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ ഭജഗോവിന്ദത്തിന്റെ പാരഡിയുടെ തുടക്കം ഇങ്ങനെയാണ്: അരിഗോവിന്ദം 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 മൂഢമതേ, അരിയില്ലെങ്കിൽ ഭജഗോദമ്പം അതുമില്ലെങ്കിൽ കപ്പഭജേ. ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ എന്ന ഗാനത്തിന്റെ പാരഡി പട്ടയ വിതരണം കഥകളി കാണുവാൻ പട്ടാമ്പി TBയിൽ പോയിരുന്നു എന്നായിരുന്നു. ഇതൊക്കെ അക്കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടവയുമായിരുന്നു. അധികം സിനിമകൾക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതിയിട്ടില്ലെങ്കിലും ആദ്യകാല malayalam cinema ഗാനരചയിതാക്കളുടെ പട്ടികയിൽ വാണക്കുറ്റിയുടെ പേരും പരാമർശിക്കപ്പെടാറുണ്ട്. ബാലമുരളീകൃഷ്ണ ആലപിച്ച കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ, ആ കളഗീതം കേൾക്കാത്ത കാതെന്തിനാ എന്ന് തുടങ്ങുന്ന അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഭക്തിഗാനവും കുട്ടികൾക്കു വേണ്ടിയുള്ള ഉറുമ്പുറുമ്പോ തന്നാന എന്നതും ദേശഭക്തിഗാനമായ ജയിച്ചിടട്ടെ ഭാരതം എന്നതുമടക്കം വളരെ പ്രശസ്തമായ ഒട്ടനവധി ഗാനങ്ങളും വാണക്കുറ്റി രചിച്ചിട്ടുണ്ട്. വിവിധ നാടക സമിതികൾക്ക് വേണ്ടി 50-ലേറെ നാടകങ്ങൾ രചിക്കുകയും ഒപ്പം ഹാസ്യനടനായി കാണികളുടെ കയ്യടി നേടുകയും ചെയ്തു. 2000-ൽ പരം വിനോദ കഥകളും വാണക്കുറ്റി എഴുതിയിട്ടുണ്ട്. 50കളിലെയും 60കളിലെയും ഹാസ്യ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ ഇവ സ്ഥിരമായി സ്ഥാനം പിടിച്ചിരുന്നു. 1972 ജൂലൈ 30-ന് തന്റെ 53-ാം വയസ്സിലാണ് malayalam ത്തിലെ എക്കാലത്തെയും ബഹുമുഖ പ്രതിഭയായ വാണക്കുറ്റി എന്ന PK Raman Pillai അന്തരിച്ചത്.